ലെബനനിലെ ഇലക്ട്രോണിക് സ്ഫോടന പരമ്പരയുടെ പശ്ചാത്തലത്തിൽ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി അടിയന്തര യോഗം വിളിച്ചു. ഈ ആഴ്ച യോഗം ചേരാനാണ് യു എൻ തീരുമാനിച്ചിരിക്കുന്നത്. ലെബനനിലെ ഇലക്ട്രോണിക്സ് ആക്രമണമടക്കം ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നതെന്ന് യു എൻ വ്യക്തമാക്കി. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണം ആക്കരുതെന്ന് U N secretary general Antonio Guterres അഭിപ്രായപ്പെട്ടു.
ലെബനനിലെ വോക്കി ടോക്കി സ്ഫോടന പരമ്പരയിൽ ഒമ്പത് പേർ കൊല്ലപ്പെട്ടു. മുന്നൂറ് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റെന്നാണ് വിവരം. ഇന്നലത്തേതിന് സമാനമായ രീതിയിലാണ് ലെബനനിൽ ഉടനീളം പൊട്ടിത്തെറികൾ ഉണ്ടായത്. അതിനിടെ പേജർ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ ചാരസംഘടന മൊസാദാണെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭീകരർ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന പേജറുകളിൽ മൊസാദ് ഏജന്റുമാർ മുൻകൂട്ടി സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നുവെന്നാണ് നിഗമനം. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് ലെബനനിലുടനീളമുണ്ടായ സ്ഫോടനങ്ങളിൽ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. മൂവായിരത്തിനടുത്ത് പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ള ഭീകരരെ മൊത്തത്തിൽ നാണം കെടുത്തിയ സ്ഫോടന പരമ്പര അമ്പരിപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമായിരുന്നു. അതിസങ്കീർണവും വിപുലവുമായ ആക്രമണമാണ് മൊസാദ് നടത്തിയത്. ഹിസ്ബുള്ളകൾ അടുത്ത മാസങ്ങളിൽ ഇറക്കുമതി ചെയ്ത പുതിയ ബാച്ചിലുൾപ്പെട്ട പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടെ ബ്രാൻഡിലാണ് ഈ പേജറുകൾ നിർമ്മിച്ചിട്ടുള്ളത്. പേജറുകൾ ഹാക്ക് ചെയ്ത് അതിന്റെ ബാറ്ററികൾ ചൂടാക്കി സ്ഫോടനം നടത്തുന്ന വിദ്യയാകാം പ്രയോഗിച്ചതെന്നായിരുന്നു ആദ്യ നിഗമനങ്ങൾ. എന്നാൽ സ്ഫോടന ദൃശ്യങ്ങൾ പരിശോധിച്ച വിദഗ്ധർ ഇത് തള്ളിക്കളയുന്നു. ഹിസ്ബുള്ള നേതൃത്വത്തിന്റെ പേരിലുള്ള സന്ദേശം പേജറുകളിലേക്ക് അയച്ചുകൊണ്ടാണ് ആക്രമണം തുടങ്ങിയതെന്ന് ന്യൂയോർക്ക് ടൈംസ് പത്രം റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനത്തിനുള്ള നിർദ്ദേശമായിരുന്നു ഈ സന്ദേശം. സ്ഫോടനങ്ങൾ ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടു. ഹിസ്ബുള്ളയും അവരെ പിന്തുണയ്ക്കുന്ന ഇറാനും ആക്രമണത്തിന് ഉത്തരവാദിത്തം ഇസ്രായേലിനാണെന്ന് ആരോപിച്ചെങ്കിലും ഇസ്രായേൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.